എടി നബീസ, ഇന്റെ തുണി കുപ്പായൊക്കെ മടക്കിച്ചാളെ, ആ കുരിപ്പ് വന്ന് അതൊക്കെ നാസാക്കും.
കള്ള കോമുമാമ, ഇന്നെ പറ്റി കുറ്റം പറയാതെ ശരിയാക്കി തരാ.
എല്ലാ ഇവനെന്താ കാണാത്തത്? ആരെങ്കിലും തട്ടിക്കൊണ്ടോയോ? ഏയ് അങ്ങനെ വരാൻ വയ്യില്ല. ഇന്നാ പിന്നെ തട്ടിക്കൊണ്ടോയോലെ അവസാനത്തെ തട്ടിക്കൊണ്ടോവലേക്കാരൻ. ഓൽ എനിക്ക് ഇങ്ങോട്ട് പൈസ തരും, ഇവനെ കൊണ്ടോയിക്കൂടി പറഞ്ഞേക്കാൻ. അജാതി സാധനൊക്കെയാണ് ആ ചങ്ങ.
കോമുമാമ
ഹാ വന്നോ?
വന്നു.
അത് ശരി. എന്താടാ ഇജ്ജ് കൈ ബാഗ് കെട്ടിക്കണ്? എന്താ എന്റെ കൈക്കല്? സത്യം പറഞ്ഞോ?
ഏയ് ഒന്നുമില്ല.
എന്തുണ്ട് മതിയാർക്ക് പറഞ്ഞോ?
ടണ്ടടൻ.
ഇന്റെ അമ്മേ കല്ല്, ഇതെന്തിനാടാ?
ഇതന്നെറിയാനേ കോമുമാമ.
ടുട്ടുമോനെ വേണ്ട. എടി നബീസ പെട്ടെന്ന് വാ.
നബീസാനും കുബീസാനും വിളിച്ചിട്ട് ഒരു കാര്യമില്ല.
എടാ ടുട്ടുമോനെ, ഞാനെന്റെ മൂത്തതാ, അത് ചോർത്തോ.
ഇപ്പൊ മൂത്തതേ ഞാനാ, ഇങ്ങളല്ല കേട്ടോ കള്ള കോമുമാമ.
ആ കേട്ടു. അനക്കിപ്പ എന്താ വാണ്ടി? ഞാനത് വാങ്ങിത്തരാം.
അങ്ങനാണെങ്കി എനിക്ക് ചിക്കൻ ബിരിയാണി വേണം.
ചിക്കൻ ബിരിയാണി എന്റെ വാങ്ങിത്തരാ ടുട്ടുമോനെ.
അങ്ങനെ വൈക്കുവാ ഞാനിപ്പറിയും.
ആ അല്ലാ വേണ്ട
എന്നാലും ചെറുതായിട്ട് നിറഞ്ഞു നോക്കട്ടെ.
വേണ്ട ടുട്ടുമോനെ.
എടാ ടുട്ടുമോനെ, എന്താ ഇവിടെ വന്നാ അനക്ക് ചോറ് തരാ. ആ ഇത വരുന്നേ. ആ നല്ല കുട്ടി വേമ്പ.
ആവു സമാധാനം പോയി കിട്ടി. എടി നബീസ, ഓന്റെ തൊള്ളിയിൽ കോഴിക്കാല് കുത്തിക്കേറ്റെ. വല്ലാത്തൊരു എടുങ്ങേറന്നെ ചെറുക്കനെ കൊണ്ട്. എടാ ടുട്ടുമോനെ,
എന്താ കോമുമാമ?
ഇന്നെ തെരഞ്ഞിക്കാണ്ട് ഇപ്പൊ ഒരാള് വരും. അപ്പൊ ഇജ്ജ് അയാളോട് പറയണം ഞാനിവിടെ ഇല്ലാന്ന്.
അത് ഞാൻ ഏറ്റു.
നല്ല കുട്ടി.
എന്റെ അമ്മ, ഇതേത് ഈ ഭീകരജീവി കണ്ടിട്ട് പേടിയാവണേ.
കൊച്ചു ചെറുക്ക,
ഞാൻ കൊച്ചു ചെറുക്കനല്ല, എന്റെ പേര് ടുട്ടുമോൻ.
ഇജ് ഏത് മോനായാലും കൊഴപ്പില്ല. എവിടെടാ കോമു?
കോമുമാമനെ ഇവിടെ ഇല്ലാന്ന് പറയാൻ പറഞ്ഞു.
തൊലച്ച്. അത് ശരി. ഡാ കോമു ഇറങ്ങി വാടാ. അല്ലാ ഇതാരാ? എപ്പളാ വന്നേ? സുഖല്ലേ?
ഹായ് വാ, കോമുമാമനെ തല്ലി, കോമുമാമനെ തല്ലി,
മുണ്ടല്ലടാ അവിടുന്ന്. ഇജെന്തിനാടാ ഇന്നെ കണ്ടപ്പോ ഓടിയത്? ഞാനോ? എപ്പോ? എനിക്കറിയില്ല. നോണ പറയേ
കോമുമാമനെ പിന്നിം തല്ലി, കോമുമാമനെ പിന്നിം തല്ലി.
ഈ ചെറുക്കനിത്. ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഇന്റെ പൈസ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അന്റെ തല ഞാൻ വെട്ടും.
തല മാത്രാക്കണ്ട, കയ്യും കാലും വെട്ടിക്കോളി,
വേണ്ടി വന്നാ അതും വെട്ടും ഈ വീരപ്പൻ.
അപ്പൊ പൊളിക്കും.
ഇന്നാ ഞാൻ പോട്ടെ. പെയ്ക്കോ, അന്നെ ഇനി ആരെങ്കിലും ഇവിടെ പിടിച്ചോ. എന്തേ? ഏയ് ഒന്നുമില്ല, പോയി വരീന്ന് പറഞ്ഞതാ. ആവൂ സമാധാനം പോയി.
കോമു മാമ എപ്പളാ അങ്ങനെ തല വെട്ടുക?
എടാ ചെറുക്ക, ഇത് അയാളെ മുന്നിൽ വെച്ച് കണ്ട് എന്താടാ പറഞ്ഞത്? തല മാത്രല്ല കയ്യും കാലും വെട്ടിക്കോളിന്നോ? ഒന്നങ്ങോട്ട് തന്നാ കാണാം.
അത് വരുന്നയാള് മണ്ടൻ ഒരു പേടിത്തൂറി തന്നെ.
ഇഞ്ചമ്മേ.